കണ്ണൂർ ചെറുപുഴയിൽ സിപിഐഎം കോൺഗ്രസ് സംഘർഷം. സ്ഥാനാർത്ഥികളുടെ പ്രചാരണ ബോർഡുകൾ സ്ഥാപിക്കുന്നതിനെ ചൊല്ലിയാണ് തർക്കമുണ്ടായത്. സ്ഥലത്തിപ്പോഴും പോലീസ് ക്യാമ്പ് ചെയ്യുകയാണ്. സജോ ദേവസ്യ, സംഘർഷത്തിന് അഴവുണ്ടെന്ന് മനസ്സിലാക്കുന്നു, എന്താണ് വിവരങ്ങൾ? കണ്ണൂർ ചെറുപുഴയിൽ സിപിഎം കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ വാക്കേറ്റമുണ്ടായി. ഈ സ്ഥാനാർത്ഥികളുടെ പ്രചാരണ ബോർഡുകൾ സ്ഥാപിക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കമാണ് വാക്കേറ്റത്തിലേക്കും കയ്യാങ്കളിയിലേക്കും പോയതെന്ന് മനസ്സിലാക്കുന്നു. സ്ഥലത്ത് ഇപ്പോൾ പോലീസ് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. സജോ ദേവസ്യ ചെയ്യുന്നു. സജോ, വിവരങ്ങൾ.
സുഹൈൽ, ഇന്ന് വൈകിട്ട് 8 മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. അതായത് കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിന്റെ ഭാഗമാണ് കണ്ണൂരിലെ ചെറുപുഴ ഉൾപ്പെടുന്ന പ്രദേശം. ചെറുപുഴ മേലെ ബസാറിൽ സ്ഥാനാർത്ഥികളുടെ പ്രചാരണ ബോർഡുകൾ സ്ഥാപിക്കുന്നതിനെ ചൊല്ലിയാണ് കോൺഗ്രസ് സിപിഎം പ്രവർത്തകർ തമ്മിൽ തർക്കമുണ്ടായത്. നേരത്തെ ആദ്യം എൽഡിഎഫ് സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണൻ മാസ്റ്ററുടെ വലിയ പ്രചാരണ ബോർഡ് മേലെ ബസാറിലെ നഗരത്തിന്റെ പ്രധാന ഭാഗത്ത് സ്ഥാപിച്ചിരുന്നു. ഇതേ സ്ഥലത്ത് തന്നെ യുഡിഎഫ് പ്രവർത്തകർ കാസർഗോഡ് മണ്ഡലത്തിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന്റെയും പ്രചാരണ ബോർഡ് സ്ഥാപിക്കാൻ ശ്രമിച്ചു. അപ്പോൾ ആണ് ഇരു വിഭാഗവും തമ്മിൽ തർക്കമുണ്ടായത്. പിന്നീട് തർക്കം വലിയ തോതിൽ വാക്കേറ്റവും ഒക്കെയായി മാറിയതോടുകൂടി പോലീസ് സ്ഥലത്തെത്തി ഇരു വിഭാഗങ്ങളുമായി ചർച്ച നടത്തി. സമവായത്തിലൂടെ രണ്ട് പുതിയ ബാനറും സ്ഥാപിക്കുക, മറ്റൊരു സ്ഥലത്ത് പ്രചാരണ ബോർഡ് സ്ഥാപിക്കുക എന്നൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു. പക്ഷേ ഇതിനെ ചൊല്ലി ഈ പോലീസിന്റെ സാന്നിധ്യത്തിൽ തന്നെ ഒരു വിഭാഗം പ്രവർത്തകരും തമ്മിൽ കയ്യാങ്കളിയിലേക്ക്, ഈ തർക്കം കയ്യാങ്കളിയിലേക്ക് വഴിമാറുന്ന സാഹചര്യമുണ്ടായി. ചെറുപുഴ പോലീസ് വലിയ പോലീസ് സന്നാഹം തന്നെ സ്ഥലത്ത് എത്തിയിരുന്നു. ഏറെ പണിപ്പെട്ടാണ് പ്രവർത്തകരെ പിരിച്ചുവിട്ടത്. സ്ഥലത്ത് പക്ഷേ കൂടുതൽ സംഘർഷ സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ പോലീസ് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. കോൺഗ്രസ് പ്രവർത്തകർ ഈ എത്തിച്ച രാജ്മോഹൻ ഉണ്ണിത്താന്റെ പ്രചാരണ ബോർഡ് അതേ സ്ഥലത്ത് തന്നെ സ്ഥാപിച്ചിരുന്നു. ഇത് പക്ഷേ മറ്റൊരു ഭാഗത്ത് സ്ഥാപിക്കണം. ആദ്യം തങ്ങളാണ് ബാനർ സ്ഥാപിച്ചത്, ആ സ്ഥലത്തോട് ചേർന്ന് തന്നെ പ്രചാരണ ബോർഡ് സ്ഥാപിക്കുന്നതിനെയാണ് സിപിഎം പ്രവർത്തകർ എതിർത്തത്. അത് പക്ഷേ അതിന് വഴങ്ങാൻ കോൺഗ്രസ് പ്രവർത്തകർ തയ്യാറായില്ല. ഇതേ തുടർന്നാണ് അതൊരു കയ്യാങ്കളിയിലേക്ക് പോയത്. എന്നാൽ വലിയ സംഘർഷത്തിലേക്ക് വഴിമാറാതെ പോലീസ് ആ സംഘർഷ സാഹചര്യം സ്ഥലത്തുണ്ടെങ്കിൽ തന്നെയും വലിയ സംഘർഷത്തിലേക്ക് വഴിമാറാതെ പോലീസ് ഇടപെടലാണ് സഹായിച്ചത്. പോലീസ് വലിയ തോതിൽ തന്നെ ഈ തർക്കം കൈവിട്ടു പോകുന്ന നില വന്നപ്പോൾ തന്നെ വലിയ പോലീസ് സന്നാഹം സ്ഥലത്തെത്തുകയും സംഘർഷ സാഹചര്യം നിയന്ത്രണ വിധേയമാക്കുകയുമായിരുന്നു. സുഹൈൽ.
ശരി, പോലീസ് കൃത്യമായി ഇടപെട്ടു.